അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കഥകളിയെ അധിക്ഷേപിച്ചുള്ള ഫോട്ടോഷൂട്ട് കലാകാരന്മാരെ വേദനിപ്പിച്ചെന്നും ശക്തമായ നടപടിയെടുക്കുമെന്നും കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി. രാജേഷ് കുമാർ. വർഷങ്ങളെടുത്ത് സ്വായത്തമാക്കുന്ന കലാരൂപത്തെ വികലമാക്കുന്ന നടപടിയിൽ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം.
കഥകളിയെ അധിക്ഷേപിച്ചുള്ള ഫോട്ടോഷൂട്ടിൽ കലാമണ്ഡലം നിയമോപദേശം തേടി. സൈബർ സെല്ലിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചതായും അതിന്റെ നടപടികൾ നടക്കുകയാണെന്നും ഡോക്ടർ പി രാജേഷ് കുമാർ പറഞ്ഞു. സൈബർ സെല്ലിന് ആദ്യഘട്ടത്തിൽ പരാതി നൽകും. പിന്നീട് വിഷയത്തിൽ നിയമോപദേശം തേടിക്കൊണ്ട് തുടർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഥകളിക്കെതിരായി കടന്നുകയറ്റം നടത്തുന്നതിൽ വലിയ പ്രതിഷേധമുണ്ടെന്നും രജിസ്ട്രാർ വ്യക്തമാക്കി. ചിത്രങ്ങൾ പ്രചരിച്ചത് എവിടെ നിന്നാണെന്ന് കണ്ടെത്തണമെന്നും ആർട്ടിസ്റ്റിന്റെ താൽപര്യമാണോ വാണിജ്യ താൽപര്യമാണോ എന്നത് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഥകളി പ്രമേയമാക്കി ഒരുക്കിയ ഫോട്ടോഷൂട്ടാണ് വിവാദത്തിന് അടിസ്ഥാനം.
കഥകളിയുടെ കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ അതിൻ്റെ കിരീടവും മേക്കപ്പൊക്കെ അടക്കം വളരെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് ചില ഫോട്ടോഷൂട്ട്സിൻ്റെ ചില ഇമേജുകൾ ഇന്നലെ മാധ്യമപ്രവർത്തകർ അയച്ചു തരികയുണ്ടായി. അങ്ങേയറ്റം നിന്ദ്യവും അപലപനീയവുമായ ഒരു കാര്യമാണത്. കഥകളിയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ അപലപിക്കേണ്ടതാണ്. തീർച്ചയായും കലാമണ്ഡലം ഇതിൻ്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കും. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സൈബർ സെല്ലിൽ ഇത് സംബന്ധിച്ച് പരാതി കൊടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നത് നൽകുന്നതായിരിക്കും. അങ്ങനെ വിശദാംശങ്ങളൊന്നും അറിവായിട്ടില്ല. അതിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചില ഇമേജസാണ് ആൾക്കാർ ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഉറവിടം പോലീസ് നടപടികൾ പുറത്തു വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കലാമണ്ഡലം മാത്രമല്ല, എല്ലാ കലാസ്നേഹികളും എൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. നിലവിൽ കഥകളി ഫ്രറ്റേണിറ്റിയുള്ള ഒട്ടേറെ പേര് നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അത് തീർച്ചയായും കലാമണ്ഡലത്തിൻ്റെ മുന്നിലുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരു പ്രവണതയും വെച്ചുപൊറുപ്പിക്കരുത് എന്ന നിലപാട് തന്നെയാണ് വൈസ് ചാൻസലറും അതുപോലെ തന്നെ കലാമണ്ഡലവും.
Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.